സിപിഐഎം ചെറുപുഴ ലോക്കൽ കുടുംബ സദസ്സ് ചെറുപുഴയിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ആർ കെ പത്മനാഭൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P Gopalan, K S Dileesh Kumar എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ളത് നമ്മുടെ ഒരു പ്രഖ്യാപിത നിലപാടാണ്. നമ്മുടെ പാർട്ടി പരിപാടിയുടെ ആറാം അധ്യായത്തിൽ 15-ാം ഖണ്ഡികയ്ക്കകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. ആ നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ നമ്മൾ നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇവിടെ ന്യൂനപക്ഷ പീഡനം നടത്തുന്നെന്നുള്ള ഒരു പ്രചാരവേല വളരെ സംഘടിതമായി സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവം ഈ കേരളത്തിനകത്ത് പ്രചരണം നടത്തിയിട്ടുണ്ട്. പലരിലേക്കും അത് വലിയ നിലയിൽ ഏശിയിട്ടുണ്ടെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ന്യൂനപക്ഷ സംരക്ഷണം നമ്മുടെ പ്രഖ്യാപിത നിലപാടാണ്. ന്യൂനപക്ഷ സംരക്ഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. എന്നാൽ അതിനെ തയ്യാറാക്കുന്ന അവാദ പ്രചരണങ്ങളെ തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. നിലപാട് സ്വീകരിക്കണം. അപ്പൊ അത്തരം നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. അതുപോലെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് മുന്നോട്ടേക്ക് വെക്കണം. ശാസ്ത്രീയ ചിന്ത ജനങ്ങളുടെ മനസ്സിൽ പ്രചരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കണം എന്ന് നമ്മുടെ പാർട്ടി കാണുന്നുണ്ട്. വായനശാലകൾ, കലാസമിതികൾ, സ്പോർട്സ് ക്ലബ് പ്രവർത്തന പരിപാടികൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട് എന്നുകൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ അത്തരത്തിൽ പ്രവർത്തനങ്ങൾ വളരെ സംഘടിതമായി നമുക്ക് ഏറ്റെടുക്കാനും.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.